നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിച്ച കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചു. ഏഴര വർഷത്തിനു ശേഷമാണ് സുനിക്ക് ജാമ്യം ലഭിക്കുന്നത്. വിചാരണ നീളുന്ന സാഹചര്യത്തിലാണ് കോടതി നടപടി.
ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, പങ്കജ് മിത്തൽ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. കേസിലെ വിചാരണ നടപടികൾ നീളുന്ന സാഹചര്യത്തിൽ ഒരാളെ അനന്തമായി ജയിലിലടക്കാൻ സാധിക്കില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. കൂടാതെ ഒരാൾ ജാമ്യത്തിനായി എത്ര തവണ കോടതിയെ സമീപിക്കണമെന്നും കോടതി ആരാഞ്ഞു. ഒരു കേസിൽ എല്ലാ പ്രതികൾക്കും തുല്യനീതിയായിരിക്കണമെന്നും മറ്റെല്ലാ പ്രതികൾക്കും ജാമ്യം ലഭിച്ചതും നിരീക്ഷിച്ചതിന് ശേഷമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെന്ന് കോടതിയിൽ പറഞ്ഞ പൾസർ സുനി കേസിന്റെ വിചാരണ നടപടികൾ നീട്ടിക്കൊണ്ടുപോകുന്നത് പ്രതിഭാഗം അഭിഭാഷകനാണെന്നും ചൂണ്ടിക്കാട്ടി. പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥനെ മാത്രം എൺപത്തിയഞ്ച് ദിവസത്തോളം ക്രോസ് വിസ്താരം ചെയ്തെന്നും ആയിരത്തി എണ്ണൂറ് പേജുകളാണ് ഇദ്ദേഹത്തിന്റെ മാത്രം മൊഴിയായി രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇനി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെ വിസ്തരിക്കാനുണ്ടെന്നും സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശ്രീറാം പാറക്കാട്ട് കോടതിയെ ബോധ്യപ്പെടുത്തി. ഇതേ തുടർന്നാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതി ജാമ്യം നൽകണമെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടത്. കർശനമായ ഉപാധികളോടെയായിരിക്കും ജാമ്യം അനുവദിക്കുക. ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതിക്കും സംസ്ഥാന സർക്കാരിനും തീരുമാനിക്കാമെന്നും കോടതി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ എതിർപ്പ് അവഗണിച്ചാണ് ജാമ്യം അനുവദിച്ചത്. പൾസർ സുനി പുറത്തിറങ്ങുന്നത് അതിജീവിതയുടെ ജീവിതത്തിന് ഭീഷണിയാണെന്നും ആക്രമണ ദൃശ്യങ്ങളടക്കം പുറത്തെത്താനുള്ള സാധ്യതയുണ്ടെന്നും സർക്കാർ വാദിച്ചു. കൂടാതെ കേസ് അന്തിമഘട്ടത്തിലാണെന്നും ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിക്കുന്നത് ഉചിതമല്ലെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ രഞ്ജിത് കുമാർ പറഞ്ഞു. എന്നാൽ കേസ് എന്ന് തീർക്കാൻ കഴിയുമെന്ന മറുചോദ്യമാണ് കോടതി ചോദിച്ചത്. സമയബന്ധിതമായി കേസ് തീർപ്പാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സർക്കാരിന് വ്യക്തതയില്ലെന്ന് മനസ്സിലാക്കിയ കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. National desk, Kerala Vision News.